എന്താ?
രാഷ്ട്രീയ വിഷയങ്ങളല്ല, നിങ്ങൾ ഉന്നയിച്ച വിഷയങ്ങൾക്കെല്ലാം ഇന്ന് ചീഫ് ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറയും.
ഊമയായിട്ട് അഭിനയിച്ച സെന്റിമെന്റ്സ് കിട്ടുമെന്നും ഭാരിച്ച പണിയൊന്നും എടുക്കേണ്ടി വരില്ല എന്ന് അമ്മാവനും പറഞ്ഞു.
എന്തുകൊണ്ട് ഞാൻ മറുപടി പറഞ്ഞില്ല?
ഞാനിവിടെ എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ചു നിന്നോട്ടെ.
മറുപടി പറയേണ്ടത് അവരാണ്.
ഇവിടത്തെ വഴക്കിലൊന്നും നീ ഇടപെടണ്ട, നമുക്കാ നാണക്കേട്.
ഞാൻ മന്ത്രിയാണ്.
അത് അവരല്ലേ വിചാരിക്കേണ്ടത്.
ഇപ്പോൾ ആ ഉത്തരവാദിത്വം ഞാൻ പെർഫെക്റ്റ് ആയിട്ട് കീപ്പ് ചെയ്തിട്ടുണ്ട്.
നീ ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
മറുപടി പറയേണ്ടവർ ഇന്ന് മറുപടി പറയും. ചോദ്യങ്ങൾ കൂടുതലുണ്ടെങ്കിൽ അവരോട് ചോദിച്ചോളൂ.
ഇല്ലെങ്കിൽ എന്റെ കയ്യിലെ ചൂട് നീ അറിയും.
ഇല്ലെങ്കിൽ പിന്നെ അവരത് സുപ്രീം കോടതിയിൽ എത്തിക്കുമ്പോൾ സുപ്രീം കോടതിയോട് നിങ്ങൾ പോയി ചോദിച്ചാൽ മതി കേട്ടോ.
ഇയാൾക്കെന്താ ഭ്രാന്താണോ?
പറ്റില്ല, എനിക്കെന്നല്ല, നിങ്ങൾക്കെന്നല്ല, ആർക്കും പറയാൻ പറ്റില്ല.
ഇവിടുന്ന് കുറച്ച് വാനരന്മാർ ഇറങ്ങിയല്ലോ.
എല്ലാരോ വിളിച്ചു.
ഒരു എന്താണ് ഉന്നയിക്കലുമായിട്ട് അവരൊക്കെ അങ്ങോട്ട് പോകാൻ പറ.
ഒരബദ്ധം പറ്റിയതാന്ന് സത്യം പറഞ്ഞ് മാപ്പും പറഞ്ഞ് രക്ഷിക്കണമെന്ന് അപേക്ഷിച്ചാലോ?
അല്ലേ? അക്കരെ ആയാലും ഇക്കരെ ആയാലും അവിടെ പോയി ചോദിക്കാൻ പറ.
ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.